കൊടുത്തല്ലോ എന്ന്. നിങ്ങൾക്കറിയാലോ, എയർപോ ഇവിടുത്തെ ഇസ്രായേലിലെ സിസ്റ്റം എന്താണ്? ആരെങ്കിലും കൈക്കൂലി മേടിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ അപ്പോൾ ഇത് എനിക്ക് എനിക്ക് പേര് പറയണമെന്ന് എനിക്ക് വല്ലാതെ ആഗ്രഹമുണ്ട്, എനിക്ക് പേര് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പേര് പറഞ്ഞാൽ ഇന്ന ആളാണ് ഇറങ്ങിയെന്നും ഇന്ന റിലേഷനുള്ള ആളാണെന്നും പറയപ്പെടേണ്ടി വരുമ്പോൾ അത് അവരുടെ കുടുംബത്തെ ഫാമിലിയൊക്കെ ബാധിക്കും. Mallu Tech JibysVlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു കമൻറ്റിന് മറുപടിയും ചില കാര്യങ്ങൾ കൂടി ഓപ്പണായിട്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഇവിടെ പറയുന്നത് ധൈര്യമുണ്ടെങ്കിൽ പേര് പറയാനാണ്. ഈ ഇട്ടിരിക്കുന്ന ഈ കമൻറ്റ് ഇട്ടിരിക്കുന്ന ഉടയവൻ എല്ലാ പതിനാല് ദിവസം കൂടുമ്പോഴും അക്കൗണ്ടിൻ്റെ പേര് മാറ്റും. പേര് മാറ്റി പേര് മാറ്റി ഈ വ്യക്തിക്ക് കൊള്ളുന്ന വീഡിയോയ്ക്ക് മാത്രം വന്ന് പല പേരുകൾ വന്ന് കമൻ്റ് ഇടും. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. ഇസ്രയേൽ ബെൻഗോറിയൻ എയർപോർട്ടിൽ പിടിക്കപ്പെട്ട ഒരാളെ, അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട ആൾ ഇസ്രയേലിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെയും ഇറക്കണമെന്നോർത്ത് ഇവിടെയുള്ള ഒരു വ്യക്തിയുമായിട്ട് അന്നത്തെ സാഹചര്യത്തിൽ പരിചയപ്പെടുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ഇറക്കുമോ, ഇസ്രായേൽ എയർപോർട്ടിൽ പിടിക്കപ്പെട്ടതാണ്. ആ അതിന് എൻ്റെ കയ്യിൽ സെറ്റപ്പുണ്ട്, കാര്യങ്ങളുണ്ട്, ഞാൻ ഇറക്കിത്തരാം. അതിന് ഏകദേശം ഒരു പത്തിരുപത്തയ്യായിരം ഷെക്കൽ ചിലവാകും. അത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ അഡ്വക്കേറ്റ് ഉണ്ട്. ഓക്കെ. അങ്ങനെ അദ്ദേഹം നാലഞ്ച് സ്ഥലങ്ങളിൽ നിന്ന്, ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നാണ് മേടിച്ചതെന്നും എവിടെയൊക്കെ പോയാണ് മേടിച്ചതെന്നും എല്ലാവർക്കും അറിയില്ല. പക്ഷെ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാര്യം ഈ ഇറക്കാൻ ഉദ്ദേശിച്ച ആൾ അല്ലെങ്കിൽ ഇറങ്ങേണ്ട ആൾ ഇവിടെ ഒരാളുടെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് അത് പേര് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഈ കാര്യം പറയാത്തത്. ഇത് ഞാൻ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇത് ആദ്യം ഈ സംഭവം എൻ്റെ അടുത്ത് വന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, കാരണം നമുക്ക് അത്തരം പിടിപാടും കാര്യങ്ങളൊന്നുമില്ല. എയർപോർട്ടിൽ എമിഗ്രേഷനിൽ പിടിക്കപ്പെട്ട ഒരാളെ ഇസ്രയേലിലേക്ക് ഇറക്കാം എന്ന രീതിയിൽ വ്യാമോഹം കൊടുക്കാനുള്ള ഗട്ട്സ് ഒന്നും നമുക്കില്ല. അതുകൊണ്ട് പറഞ്ഞായിരുന്നു. സോ ഇങ്ങനെ ഇറക്കാമെന്ന് പറഞ്ഞ് ഈ പൈസ മേടിക്കുകയും, എന്നാൽ പൈസ മേടിക്കുന്ന സമയത്ത് തന്നെ എമിഗ്രേഷൻകാർ ഈ എയർപോർട്ടിൻ്റെ അകത്തുള്ള ഇസ്രായേൽ ബെൻഗോറിൻ എയർപോർട്ടിനകത്തുള്ള പിടിക്കപ്പെട്ട ആളെ തിരിച്ച് ഫ്ലൈറ്റ് കയറ്റി വിടുന്ന സാഹചര്യം ഉണ്ടായപ്പോഴും ഇദ്ദേഹം വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇനി രക്ഷയില്ല, പൈസ കൊണ്ട് പോയിട്ടും കാര്യമില്ല, കാര്യം ഓൾറെഡി അത് ബെൻഗോറിയൻ എയർപോർട്ടിൽ നിന്ന് തന്നെ എമിഗ്രേഷൻകാർ കയറ്റി വിട്ടു എന്ന് പറഞ്ഞപ്പോഴും മറ്റേ ഈ പൈസ പിരിക്കാൻ പോയ അല്ലെങ്കിൽ ഇരുപതിനായിരം ഷെക്കൽ ആർത്തിയോടെ വേണമെന്ന് കള്ളത്തരത്തിലൂടെ പിരിക്കാൻ പോയ വ്യക്തി പറയും, അയ്യോ ഞാൻ അഡ്വക്കേറ്റിന് കൊടുത്തല്ലോ എന്ന്. നിങ്ങൾക്കറിയാലോ എയർപോ ഇവിടുത്തെ ഇസ്രായേലിലെ സിസ്റ്റം എന്താണ്? ആരെങ്കിലും കൈക്കൂലി മേടിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ അപ്പോൾ ഇത് എനിക്ക് എനിക്ക് പേര് പറയണമെന്ന് എനിക്ക് വല്ലാതെ ആഗ്രഹമുണ്ട്, എനിക്ക് പേര് പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ പേര് പറഞ്ഞാൽ ഇന്ന ആളാണ് ഇറങ്ങിയെന്നും ഇന്ന റിലേഷനുള്ള ആളാണെന്നും പറയപ്പെടേണ്ടി വരുമ്പോൾ അത് അവരുടെ കുടുംബത്തെ ഫാമിലിയൊക്കെ ബാധിക്കും. മനസ്സിലായോ? അതുകൊണ്ടാണ്. പക്ഷേ ഇതിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇസ്രായേൽ എയർപോർട്ടിൽ പിടിക്കപ്പെട്ടാൽ, ഇസ്രായേൽ എയർപോർട്ടിൽ നിയമപരമല്ലാത്ത രീതിയിൽ പിടിക്കപ്പെട്ടാൽ, ഏതെങ്കിലും പേപ്പർ ഇല്ലാത്തതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടാൽ, ലീഗൽ വിസ അല്ലാതെ പിടിക്കപ്പെട്ടാൽ, ഇസ്രായേലിലുള്ള ഏതെങ്കിലും ഒരുത്തൻ വന്ന് പറയുകയാണ് അല്ലെങ്കിൽ ഒരുത്തി വന്ന് പറയുകയാണ് ഞാൻ ഇറക്കാമെന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറഞ്ഞാൽ ഇവിടെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വലിയ പാടൊന്നുമില്ല. അഞ്ചോ ആറോ പേര് ഹോളോണിലോ അല്ലെങ്കിൽ അഷ്കിലോണിലോ അല്ലെങ്കിൽ നദാനിയയിലോ ഒക്കെ ആരെങ്കിലും പൈസ ഉണ്ടാവും. അവിടെയൊക്കെ പോയി പിരിക്കപ്പെട്ട് ആ പൈസ ഇവിടെ ഇറക്കാമെന്ന് പറയുന്നവൻ പുട്ടടിക്കുകയല്ലാതെ അങ്ങനെ ഒരാൾ ഇറങ്ങി ഇറങ്ങിയിട്ടുമില്ല, ഇറങ്ങിയ ചരിത്രമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിയമപരമായിട്ട് വരാൻ നോക്കുക, ലീഗലി വരാൻ നോക്കുക.
പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എമിഗ്രേഷൻ എന്താണോ പറയുന്നത്, അതോറിറ്റി എന്താണോ പറയുന്നത്, അതനുസരിച്ച് റിട്ടേൺ ബാക്ക് ടു ഹോം അല്ലാതെ വേറെ വഴിയില്ല. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ എവിടെയാണ് ജോർദാനിൽ വെടിയേറ്റ് മരിക്കപ്പെട്ട ആ ഒരു വ്യക്തിയോട് ചേർത്ത് വെച്ച് തന്നെയാണ് ഇത് പറയുന്നത്. നിയമപരമായിട്ട് വരുമ്പോൾ അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളും ഓൾമോസ്റ്റ് മുംബൈ അല്ലെങ്കിൽ കേരളത്തിൽ പൂർത്തീകരിച്ചിട്ടാണ് വരുന്നത്. രണ്ടാമത്തെ കേസ്, ഇവിടെ ഇരുപത് ലക്ഷം മേടിച്ച് ഇരുപത് ലക്ഷം പെൺകുട്ടികൾക്ക് പതിനഞ്ച് താഴെ ഒരു എമൗണ്ടാണ് ഏറ്റവും ഫേവർ. പതിനഞ്ച് ലക്ഷത്ത് താഴെയുള്ള, പച്ചക്ക് പറയാം, പതിനഞ്ച് ലക്ഷത്ത് താഴെയാണെങ്കിൽ പെൺകുട്ടികൾ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇത് പറയാൻ കാര്യം, ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്ന് ലക്ഷവും പെൺകുട്ടികളുടെ നിന്ന് മേടിച്ച് പെൺകുട്ടികളുടെ നിന്ന് മേടിച്ച് ആ പൈസ മുഴുവൻ അണ്ണാക്കി തള്ളിയിട്ട് വീണ്ടും ആ പെൺകുട്ടികൾ ഇവിടെ കയറി വരുമ്പോൾ ഇവിടുത്തെ ഒരു മാസത്തെ ശമ്പളം ഇവിടുത്തെ ഏജൻസിക്ക് കൊടുക്കണമെന്ന രീതിയിൽ കളിക്കുന്ന ചിലവരോടാണ് ചിലരോടാണ് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പറയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വിസ റേറ്റ് വ്യത്യാസമുണ്ട് എന്നിരിക്കെ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ അത്രയും റേറ്റ് കൂട്ടി മേടിക്കുകയും അതിൽ നിന്ന് ഒരു രൂപ പോലും ഏജൻസിക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാതെ ഇരുപത് ലക്ഷവും അണ്ണാക്കി തള്ളിയിട്ട് അവരിവിടെ വന്ന് ഓരോ മാസവും അവരുടെ ശമ്പളത്തിൽ നിന്ന് കൊടുക്കുന്നൊരു സാഹചര്യം. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി വിളിച്ചു. ആ ചേച്ചിയുടെ സാഹചര്യം എന്ന് പറയുന്നത് കടത്തോട് കടമാണ്, കടത്തോട് കടം. എന്നിട്ട് എല്ലാ വർഷവും ഏജൻസിക്ക് അടയ്ക്കണമെന്ന രീതിയിൽ ഇങ്ങനെയുള്ള പ്രോസസ്സുകൾ ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ഏജൻറ്റ് ആരാന്നറിയത്തില്ല, ഏജൻറ്റിൻ്റെ വാട്സപ്പ് നമ്പർ അറിയത്തുള്ളൂ. വാട്സപ്പിനകത്ത് പൂവുണ്ട്, ചെമ്പരത്തി പൂവുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ മാങ്ങയായിരുന്നു വാട്സപ്പിൽ, ഇപ്പോൾ തേങ്ങയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണോ നിങ്ങൾ കെയർ ഗീവർ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഡീൽ വെക്കുന്നത്? നിങ്ങളുടെ ഏജൻറ്റ് ആരാണ്? ഇന്നയാളാണ്, ജിബി എങ്കിൽ ജിബി. എവിടെയാണ് വീട്? എത്ര പേരെ ഇറക്കിയിട്ടുണ്ട്? ഇറക്കിയവരുടെ കോൺടാക്ട് നമ്പർ ഇതാ, ഫീഡ്ബാക്ക് ഇതാ. നിങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത്? ഇത്രയേറെ ടെക്നോളജികളുണ്ട്, ഇത്രയേറെ കാര്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ കൃത്യമായ ഒരു സിസ്റ്റത്തിലൂടെ ഇറക്കുന്നവരെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ട് അവരിലേക്ക് പോകാതെ ഇരുപതും ഇരുപത്തിരണ്ട് ആരാ ഏജൻറ്റ്? അത് ഇന്ന ആളാണ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളാണ്. ആ വീടിൻ്റെ അടുത്തുള്ള ആൾ രണ്ടും മറ്റേ ആൾ പത്തും മേടിച്ച് ഇറക്കുന്നതെന്ന് അറിയാവുന്ന പോലീസിന് അഞ്ചാറടി കൂടുതലാന്ന് പറയുന്ന പോലെ, അറിയാവുന്ന പോലീസാണെങ്കിൽ അഞ്ചാറടി കൂടുതലാന്ന് പറയുന്ന പോലാണ് സിസ്റ്റം. ദയവ് ചെയ്ത് അതാരും ആയിക്കോട്ടെ, കയറ്റി വിടുന്നവരായിക്കോട്ടെ, കയറുന്നവരായിക്കോട്ടെ, ഏകദേശം ഒരു അപ്രോക്സ് ഒരു പതിനഞ്ച് ലക്ഷമൊക്കെ മേടിക്കുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ ഓക്കെയാണ് പെൺകുട്ടികൾക്ക്. അതുക്ക് മേലെ ആരെങ്കിലും മേടിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോയി തല വെക്കാതിരിക്കുക. ഇത് പറഞ്ഞു എന്ന് എൻ്റെ പേര് താഴെ വന്നിട്ട് ഇനി ഫാദർ മദർ എന്നൊക്കെ പറഞ്ഞ് ഇർ ഇർ ലീ ഒക്കെ കൂടും, നമുക്ക് വിഷയമില്ല. സത്യം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ സത്യം പുറത്തു വന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ കുറച്ച് പേരെ തെറി കേട്ടാൽ അത് ഞാനങ്ങ് സഹിക്കും. പക്ഷേ അതുകൊണ്ട് പലരിൽ പലരും അഞ്ചും ആറും എക്സ്ട്രാ കൊടുത്ത് പത്ത് ലക്ഷമൊക്കെ എക്സ്ട്രാ കൊടുക്കുന്ന ആ കുടുംബ പത്ത് ലക്ഷം രൂപ നഷ്ടപ്പെടത്തില്ലല്ലോ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ആ പത്ത് ലക്ഷം രൂപ എക്സ്ട്രാ ഉണ്ടാക്കാൻ വേണ്ടി അവരിവിടെ ഒരു വർഷമാണ് ജോലി ചെയ്യേണ്ടത്. കണ്ടവൻ്റെ അടുക്കളയിൽ അല്ലെങ്കിൽ പലരും കളിയാക്കുന്ന ഡൈപ്പർ ഉൾപ്പെടെ ക്ലീനിങ് ഉൾപ്പെടെ ചെയ്തുകൊണ്ട് പത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എക്സ്ട്രാ ജോലി ചെയ്യുന്ന അവർക്കിതൊരു ആശ്വാസമാകുമെങ്കിൽ ഞാൻ തെറിയാക്കുന്നതിന് എനിക്ക് കുഴപ്പമില്ല. മനസ്സിലായോ? അതുകൊണ്ട് ഇതാരാ ചെയ്യുന്നതെന്നും എന്താ ചെയ്യുന്നതെന്നും വ്യക്തമായ ബോധ്യങ്ങളുള്ളപ്പം ഒരാളുടെ പേരല്ല, ഒരു ഡിക്ഷണറി നിറച്ച് പേര് പറയേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് കയറി വരാനിരിക്കുന്ന കെയർ ഗിവേഴ്സ് അല്ലെങ്കിൽ ഉള്ളവർ അപ്രോക്സിമേറ്റ് ഫിഫ്റ്റീൻ ലാക്ക് എന്നൊക്കെ പറയുന്നൊരു എമൗണ്ട് അത് ശരിയാണ്, ഏജൻസിക്ക് മറ്റു കാര്യങ്ങൾക്ക് ഇടനിലക്കാർക്കൊക്കെ കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ മാന്യമായ രീതിയിൽ ഒരു പതിനാല് പതിനാലര അല്ലെങ്കിൽ പതിനഞ്ച് വരെയൊക്കെ ആവാം. അതൊക്കെ മേലെ പതിനാറോ പതിനേഴോ പതിനെട്ടോ പത്തൊമ്പതോ ഇരുപതോ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ പെൺകുട്ടികൾക്കില്ല, പെൺകുട്ടികളുടെ വിസയ്ക്കില്ല, ഇസ്രയേൽ വിസയ്ക്കില്ല, ഇസ്രയേൽ കെയർ ഗിവർ വിസയ്ക്കില്ല. ഇത് വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ പേരിൽ I I I will take my responsibility of what I ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് I have the responsibility. അതുപോലെ തന്നെ ഈ ഒരു വിസ വരെ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വിസ എന്താണ് ഇസ്രായേലിലേക്ക് കയറ്റി വരുന്നതിനല്ല പൈസ. ഇസ്രായേലിൽ ജോലി സെക്യൂറായിട്ട് ജോലി, അത് വൺ ഇയർ വിസ, ഫൈവ് അഞ്ചേകാ വർഷം വരെയുള്ള വിസയ്ക്കുള്ള പേയ്മെൻറ്റാണ് നിങ്ങളവിടെ ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ എക്സ്ട്രാ ഒരു പേയ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് അഗ്രികൾച്ചറിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലെസ്സി എന്ന് പറയുന്ന ഏജൻസി, ഫക്കിംഗ് ഏജൻസി, പല പിള്ളേരിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ചിട്ട് ഇവിടെ വന്നിട്ട് രണ്ട് മൊട്ടത്തലയന്മാരെ അഗ്രികൾച്ചർ വിസയിൽ പേയ്മെൻറ്റ് മേടിക്കാൻ വേണ്ടി മാസം മാസം അവർ കഷ്ടപ്പെട്ട പൈസയിൽ നിന്നും ഒരു വിഹിതം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ അടിച്ചോടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇവിടെ ഒരു ഏജൻറ്റോ ഒരു ഏജൻസിയോ ഇസ്രായേൽ ഏജൻസികളോ ഇവിടെ വന്ന് നിങ്ങൾ ചെയ്യുന്ന അധ്വാനത്തിൻ്റെ പൈസയുടെ വിഹിതം മേടിക്കാൻ വരത്തില്ല. കാരണം മുഴുവൻ പേയ്മെൻറ്റും കാര്യങ്ങളും നാട്ടിൽ ഓക്കെ ആക്കി കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന ബോധ്യമുണ്ടാവുക. നിങ്ങൾ അനാവശ്യമായിട്ട് ഒരു പേപ്പറിലും സൈൻ ചെയ്യാതിരിക്കുക. ഒരു ബ്ലാങ്ക് പേപ്പറിലോ ഒരു പേപ്പറിലും ഗൂഗിൾ ട്രാൻസാക്ഷനും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഒപ്പിടുന്ന പേപ്പർ എന്താണെന്ന് പോലും തിരിച്ചറിയാനാവാതെ ഒപ്പിട്ടുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷം വർഷാവർഷം ഇത്ര രൂപ ഏജൻസിക്ക് കൊടുക്കാൻ വേണ്ടിയാണോ നിങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ വരുന്നെന്നുള്ള ചിന്തയിൽ, മൂളയിൽ, ബുദ്ധിയിൽ നിങ്ങൾ തീരുമാനമെടുക്കുക. എല്ലാ മാസവും ഞങ്ങളും കെയർ ഗിവേഴ്സിനെ ട്രെയിനിങ്ങിന് വിടുന്നുണ്ട്, എല്ലാ മാസവും വിടുന്നുണ്ട്, അടുത്ത മാസവും ഉണ്ട്. നമ്മൾ നമ്മുടെ കുട്ടികളിൽ നിന്ന് മേടിക്കുന്ന പേയ്മെൻറ്റ് അതിവിടെ വന്നതിന് ശേഷം അത് പിന്നീട് അവരിൽ നിന്നൊരു പേയ്മെൻറ്റ് മേടിക്കാനോ മേടിക്കപ്പെടുവാനോ കൊടുക്കുവാനോ ഏജൻസിക്ക് ഒരു രൂപ അനാവശ്യമായിട്ട് കൊടുക്കുവാനോ ഞങ്ങൾ അനുവദിക്കാറില്ല, അനുവദിക്കേണ്ട കാര്യം വന്നിട്ടില്ല. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് പറയുന്നത്. അതുകൊണ്ട് പതിനെട്ടിനും ഇരുപതിനും ഇരുപത്തഞ്ചിനും തല വെക്കുന്നവർ നിങ്ങളിവിടെ വന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഈ ഏജൻറ്റുമാരുടെ പള്ള നിറയ്ക്കുമെന്നല്ലാതെ നിങ്ങളുടെ കുടുംബത്തിന് യാതൊരു പ്രയോജനം ഉണ്ടാകത്തില്ല. So be alert, be secure and subscribe ചെയ്യുക. തൊദർബ.